ഇന്നേ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിനക്ക് നിങ്ങളോട് പറയാൻ വേണ്ടി ചെറിയൊരു ചമ്മലുണ്ട്. നമ്മളെ സ്റ്റാഫെല്ലാം പറഞ്ഞു വൈജോട്ട അതാരോടും പറയേണ്ട, തൽക്കാലം അത് അങ്ങനെ തന്നെ കിട്ടുകയാണ്. പക്ഷേ എങ്കിൽ ചില ആളങ്ങോട്ട് ചോദിക്കും എന്തായി വൈജോട്ട എന്തായെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കളവ് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ കാര്യം നിങ്ങൾക്ക് പറയാം. വേറൊന്നല്ല, നമ്മുടെ ഇതാ കളഞ്ഞു പോയ പേഴ്സ് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ഓടി. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തു. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ATM കാർഡെല്ലാം ബ്ലോക്കാക്കി എല്ലാം ചെയ്ത് കഴിഞ്ഞതാ ഇന്ന് രാവിലെ പേഴ്സ് എൻ്റെ കയ്യിൽ കിട്ടീനേട്ടാ. ഇതിൻ്റെ അകത്ത് ഇതാ ATM കാർഡും കാര്യങ്ങളും എല്ലാം അങ്ങനെ തന്നെയുണ്ട്. വീട്ടിൽ തന്നെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഞാൻ പറയല്ല, ആന മണ്ടത്തരം എനിക്ക് പറ്റീനി. പേഴ്സ് മിസ്സായപ്പോൾ തന്നെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിനെ. അപ്പോൾ അതിൻ്റെ കീഴിൽ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ചിന്, ഒരുപാട് ആൾക്കാർ എന്തായെന്ന് ഇപ്പം വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ സംഗതി കിട്ടി. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദി എനിക്ക് പറയാനുള്ളത്. എനിക്കിത് കിട്ടിയെന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ചമ്മലുണ്ട്. കാരണം ഇത് വേറെ ഒരു നല്ല വീട്ടിൽ നിന്നല്ല കിട്ടുന്നത്. അപ്പോൾ ഇത് മിസ്സായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് അതിൻ്റെ ഇപ്പം ഏതാണ്ട് ഒരു ഐഡിയ മനസ്സിലായി. കാരണം ഇതെനിക്ക് കിട്ടിയത് നമ്മുടെ ഷെൽഫിൻ്റെ മുകളിൽ നിന്നാണ് കിട്ടിയത്, വീട്ടിൽ നിലത്ത് നേടുന്നില്ല. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അതായത് അന്നത്തെ ദിവസവും ഞാൻ അച്ഛനെയും കൂട്ടി പയ്യന്നൂർ ഹോസ്പിറ്റലിൽ പോയ ദിവസം ഞാൻ അവിടെ നിനക്കൊരു മെസ്സേജ്, നമ്മളെ ഷോപ്പിനെ പറ്റി ഒരു മെസ്സേജ് വന്നു, കുറച്ച് മോശമായിട്ടുള്ളൊരു മെസ്സേജ് വന്നപ്പോൾ എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് മൊബൈലിലായിപ്പോയി. അതുകൊണ്ട് തന്നെ ഈ പേഴ്സിലെ വീണ പേഴ്സിനെ പറ്റി ചിന്തിക്കാൻ സമയമുണ്ടായിട്ടില്ല. ഈ കൊണ്ടുപോയ അച്ഛനെ തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അമ്മയും അളിയനാണ് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ഞാൻ മൊബൈലിൽ തന്നെ ആ കമൻറ്റിന് മറുപടി ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കലായിരുന്നേ. അപ്പോൾ പയ്യന്നൂർ നാട് തിരിച്ചു വരുമ്പോൾ എൻ്റെ ശ്രദ്ധ കംപ്ലീറ്റ് മൊബൈലിലാണ്. വീട്ടിലെത്തി അച്ഛനെ കൈപിടിച്ച് ആത്ത് കയറ്റുമ്പോൾ മൊബൈലായിരുന്നു എൻ്റെ ശ്രദ്ധ. മൊബൈൽ ഇങ്ങനെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോഴത്തേക്കാണ് നമ്മളെ ഷോപ്പിൽ നിന്ന് സ്റ്റാഫ് ചാവി കൊണ്ടു തരുന്നത്, ഈ പേഴ്സിലെ ചാവിയുള്ള. സാധാരണ ഷോപ്പിൽ നിന്ന് ചാവി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ നമ്മൾ അവിടെയുള്ള ഷെൽഫുണ്ട്, ഷെൽഫിൻ്റെ മുകളിൽ അടങ്ങി ഇടുക ചെയ്യുക, അതിൻ്റെ ഇടയിൽ അടങ്ങി ഇടുക ചെയ്യുക. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് വീട്ടിലെത്തി അകത്ത് കയറി കഴിഞ്ഞാൽ ഈ പേഴ്സ് എടുത്ത് അവിടെ വെക്കാൻ നോക്കും. അപ്പോൾ ഈ പേഴ്സ് എടുത്ത പാട് സമയത്താണ് തോന്നുന്നു അവർ വന്നത്. അപ്പോൾ ഈ ചാവിയും പേഴ്സും കൂടി എനിക്കൊന്ന് ഒരുമിച്ച് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആ ഷെൽഫിൻ്റെ മുകളിൽ അടങ്ങി ഇടുക ചെയ്യുക. അപ്പോൾ ഈ പേഴ്സ് അവിടെ വീണ് എന്നുള്ളതാണ് കാര്യം. അങ്ങനെയാണ് സാധനം അടുത്തിയത്. ഇന്ന് രാവിലെയാണ് എനിക്ക് ഈ പേഴ്സ് ശ്രുതിക്കാന്ന് കിട്ടുന്നത്. വേറൊന്നല്ല, രാവിലെ ചാവി വാങ്ങാൻ ആൾ വരുവേ. അപ്പോൾ ചാവി ആദ്യം കൊടുത്തിനെ. അപ്പോൾ ശ്രുതി രണ്ടാമത് വെച്ച് ചാവി എന്താ കൊടുത്തിട്ടില്ലേ എന്നൊരു തോന്നലില്ല. അവള് വെറുതെ ഷെൽഫിലുകൾ കൈയിട്ട പാടെ സാധനമില്ല. എന്നിട്ട് അവൾ സ്റ്റൂളും കയറി അതിൻ്റെ ഉള്ളിൽ പരത്തുമ്പോഴത്തേക്കാണ് സാധനം നോക്കുമ്പം ഇതാണെന്ന് കിട്ടുന്നത്. അപ്പോൾ അന്നേരം തന്നെ എന്നോട് പറഞ്ഞ് എനിക്ക് എന്നേരം കാര്യം ഓടിയേ. അന്നത്തെ ടെൻഷനില്ല, ഞാൻ പറഞ്ഞില്ലേ മനസ്സിൽ ഭയങ്കര എന്തെല്ലോ ടെൻഷനായതുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കാൻ സമയമില്ല. ഫുൾ ടൈം ശ്രദ്ധ ഇതിലായിപ്പോയി. നമ്മൾ എന്താ പറയുക, മനസ്സിലൊരു ടെൻഷൻ വന്നാൽ പിന്നെ ചെയ്യുന്നതൊക്കെ മണ്ടത്തരായിരിക്കും എന്നുള്ളതാണ് കാര്യം. എനിക്കന്ന് പറ്റിയ എൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരാണെന്ന് നോക്കിയിട്ട് ഈ പേഴ്സ് രണ്ടും കൂടി ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടു എന്നുള്ളത്. അപ്പോൾ ആ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ ഒരു കുറച്ച് നഷ്ടം എനിക്ക് പറ്റി. നഷ്ടം വെച്ചാൽ എൻ്റെ സമയം കുറേ മെനക്കേട് കാര്യങ്ങളൊക്കെ നഷ്ടമായി. അതുപോലെ നിങ്ങളെല്ലാവരും എന്തോ നിങ്ങളോടൊക്കെ ഒരു തെറ്റ് ചെയ്ത പോലെ. കാരണം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ച സാധനം മിസ്സായി എന്ന് പറഞ്ഞ് പയ്യന്നൂർ മിസ്സായി എന്നെല്ലാം പറഞ്ഞ് വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു തെറ്റായിട്ട് ഇപ്പം തോന്നുന്നു. എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ ടെൻഷൻ വന്നാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം എന്തെല്ലോ ആയി മാറും. ഇനി ടെൻഷൻ എന്നുള്ള സാധനം ഇനിയൊന്നും ഞാൻ തലയിൽ കയറ്റുന്നില്ല തീരുമാനിച്ചിട്ടുണ്ട്. എന്ത് തീരുമാനിച്ചാലും ചിലതൊക്കെ വന്നാൽ നമ്മൾ തലയിലാവുമല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് പേഴ്സ് ഈ രീതിയിലായേ. അപ്പോൾ ഞാൻ ആ സമയത്ത് പറഞ്ഞില്ല, എൻ്റെ പേഴ്സിൽ ഞാൻ ഈ കള്ളിയിൽ വെക്കുന്നൊരു പൈസ ഉണ്ട് കേട്ടെ. ഇതൊരു ഇപ്പോൾ 2000 രൂപയുള്ള, സാധാരണ ഞാൻ അതിൻ്റെ അകത്തൊരു 3000 രൂപ എപ്പം വെക്കലുണ്ട്. അതായത് പേഴ്സിൽ പൈസ തരുമ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് ഒരു 13,000 രൂപ എടുത്തിട്ട് പേഴ്സിൽ വെക്കും, അടുത്ത് 3000 രൂപ ഇവിടെ വെക്കും. അത് ഞാൻ പറഞ്ഞില്ല ചാരിറ്റി ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെക്കൽ. ബാക്കി 10,000 രൂപ തീരുന്ന സമയത്ത് വീണ്ടും വെക്കുമ്പോൾ ഈ 3000 രൂപ അവിടെ വെക്കും. ആ 3000 രൂപ കൃത്യമായിട്ട് ആർക്കെങ്കിലും കൊടുത്ത് ഞാൻ തീർക്കലുണ്ട്. കാരണം അതെൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഏതായാലും ഈ പേഴ്സ് മൊത്തം പോയി, പൈസ പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇതിപ്പോൾ കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് ഇതിൻ്റെ അകത്തുള്ള പൈസ എന്തായാലും വേണ്ട, ഈ പൈസ ഞാൻ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ പൈസ എല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഈ സൈഡിലെ പോക്കറ്റിൽ വെക്കണം. പക്ഷേ ഈ പോക്കറ്റിൽ വെക്കുന്നത് ഞാനിതാ പേഴ്സ് പോയോണ്ട് പുതിയൊരു പേഴ്സ് വാങ്ങി കേട്ടാ. അപ്പോൾ ഇതിൻ്റെ സൈഡിലെ പോക്കറ്റിൽ ഇതിൻ്റെ അകത്തുള്ള പൈസ മുഴുവൻ വെക്കണം. അതും ഞാൻ ഈ ഒരു മാസം കൊണ്ട് ആർക്കെങ്കിലും കൊടുത്തു തീർക്കുന്നതാണ് പറയാനുള്ളത്. പിന്നെ ഈ പേഴ്സ് കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായി ശ്രമിച്ച രണ്ടാളുടെ, ഒരാൾ വെച്ചാൽ പയ്യന്നൂരുള്ള അപ്പൂസൺസ് ഗോൾഡ് ഉണ്ട്, അവിടുത്തെ സ്റ്റാഫ് രാജേഷ്. അവനോട് ഞാൻ ഈ കാര്യം പറയുമ്പോൾ തന്നെ അവൻ പറഞ്ഞു, ബൈജോട്ടാ ഞാൻ ഇപ്പം തന്നെ പോകുന്ന പറഞ്ഞു. എന്നേരം തന്നെ വണ്ടി എടുത്ത് അവിടെ പോയി അവിടെ TV കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ വിളിച്ച് പറഞ്ഞു. അതുപോലെ നമ്മുടെ സ്വന്തം അളിയനും പയ്യന്നൂരാണ്, ഷാജി എന്നാണ് പേര്. അപ്പോൾ അളിയനും അവിടെ പോയി. ഞാൻ പറഞ്ഞു പാർക്കിങ്ങിൻ്റെ സ്ഥലത്ത് തന്നെ മുഴുവൻ ചാൻസ് ഉണ്ട് അളിയ, ഒന്ന് അവിടെയും പോയി നോക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അളിയൻ കാറ് പാർക്ക് ചെയ്ത് അവിടെയെല്ലാം രാത്രി പോയിട്ട് നോക്കിനി. അങ്ങനെ ഒരുപാട് ആളെ ബുദ്ധിമുട്ടിച്ചിനി ഈ ഒരു കാര്യം കൊണ്ട്, എൻ്റെ മണ്ടത്തരം കൊണ്ട്. അപ്പം അവരോടൊക്കെ ഒരു സോറിയും കൂടി പറഞ്ഞിട്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുക. ശരി എന്നാൽ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.